Audio Jungle. Audio Jungle.
നമസ്കാരം, മണി ടോക്സിൻ്റെ മറ്റൊരു പുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് പണം സേവ് ചെയ്ത് തുടങ്ങേണ്ടത്, എങ്ങനെ നിങ്ങൾക്കൊരു ശീലമാക്കി കുഞ്ഞു കുഞ്ഞു പൈസകൾ ചേർത്ത് വെച്ച് ഈ ഒരു മിഡിൽ ക്ലാസ് റേഞ്ചിലുള്ള വീട്ടമ്മമാരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ സമ്പാദിച്ച് വെക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുക? എല്ലാത്തിനും ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡിപ്പെൻഡൻ്റ് ആയിട്ട് മറ്റൊരാളെ ആശ്രയിക്കാണ്ട് സ്വന്തം പൈസ നമ്മുടെ കയ്യിലൊരു സേവിങ്സ് ഉണ്ടാക്കാൻ എങ്ങനെ സാധിക്കും എന്നതാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ്. ഹോപ്പ്ഫുള്ളി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് Money Talks Malayalam. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീഡിയോസൊക്കെ ചെയ്യുന്നത് ഈ ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ നിങ്ങൾ എങ്ങനെ വേണം ചേർത്ത് വെക്കേണ്ടത്, എങ്ങനെ നിങ്ങൾ നിക്ഷേപിച്ച് തുടങ്ങണം, അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഓരോ ദിവസവും നിങ്ങളുടെ സമ്പാദ്യം കൂട്ടിക്കൊണ്ട് വരേണ്ടത്. സോ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ കയറി കാണുക. അതുപോലെ ഡെയിലി ഇതുപോലെ മണി സേവിങ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീട്ടിലെ ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എങ്കിലും ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് കൊടുത്താലും നമുക്കൊരു ആവശ്യം വരുന്ന സമയത്ത്, നമ്മൾ റിക്വയർമെൻറ്റ് അവരുടെ അടുത്ത് പറയുന്ന സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും സാധിച്ചു കിട്ടണമെന്നില്ല അല്ലേ. പലപ്പോഴും പല ആഗ്രഹങ്ങളും ഇങ്ങനെ നെഞ്ചിലിങ്ങനെ അടക്കി പിടിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകാറുമുണ്ട്. It's okay എന്ന് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് വെക്കാറൊക്കെയുണ്ട്. എന്നാലും നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആകണമെന്ന് എല്ലാ വീട്ടമ്മമാരുടെയും ആഗ്രഹം തന്നെയാണ് അല്ലേ, എക്സ്പെഷ്യലി മിഡിൽ ക്ലാസ് റേഞ്ചിൽ. ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ പല കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാനൊരു രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഒരു 1 ഇയറൊക്കെ ഒരു ചലഞ്ചിങ് പോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു ശീലം ഇനി അങ്ങോട്ട് ഒരു 365 ഡേയ്സിൽ ഒരു ശീലമാക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ ഈ രണ്ട് മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. ഒരു വലിയ എമൗണ്ടുകൾ എടുത്ത് വെച്ച് നിങ്ങൾ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യണം നിങ്ങളെ കൊണ്ട് സാധിക്കില്ല അല്ലേ. അപ്പം ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ അത്യാവശ്യം വീട്ടിലോട്ട് ഈ പച്ചക്കറി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഗ്രോസറീസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവാകുന്ന പണം നിങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ട് അത് നിങ്ങൾ ബഡ്ജറ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് ചെറിയ ചെറിയ എമൗണ്ടുകൾ നിങ്ങളെ കൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കണം കേട്ടോ. അതായത് ഒരു മാസം ഒരു ചെറിയ എമൗണ്ടുകളെങ്കിലും നമുക്ക് സേവ് ചെയ്തെടുത്ത് വെക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് നമ്മൾ മാറി വരണം. എന്നിട്ട് എന്ത് ചെയ്യുക, ആ എമൗണ്ടുകൾ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ എമൗണ്ടായിട്ട് മാറുന്നത്. ഒരു 1 ഇയറൊക്കെ നിങ്ങളിങ്ങനെ ഒരു ശീലം, ഒരു ഹാബിറ്റാക്കി നമ്മളെ കൊണ്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുവാണെങ്കിൽ ഒരു 1 ഇയർ കഴിയുമ്പം അതൊരു വലിയ എമൗണ്ട് ആകും കേട്ടോ. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ വരികയും ചെയ്യും. ഓ, ഒരു വർഷം ഇങ്ങനെ ചിന്നിച്ചതറി പോകേണ്ട പൈസയൊക്കെ എന്നെ കൊണ്ട് ചേർത്ത് വെക്കാനും അതുവഴി ഇത്ര എമൗണ്ട് സേവ് ചെയ്യാനൊക്കെ സാധിച്ചു എന്ന്. അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ ഈ പറയുന്ന മെത്തേഡ്, ഈ ഒരു മണി ബോക്സ് മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മീഷോയിലും അതുപോലെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും ഈ ഒരു 1 ലാക്കിൻ്റെ മണി ബോക്സ് ഒക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്.
ഒരു വരുമാനമില്ലാത്ത വീട്ടമ്മയെ സംബന്ധിച്ച് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു 10,000 റുപ്പീസിന്റെ ഇതുപോലൊരു മണി സേവിങ് ബോക്സ് വാങ്ങിക്കുക. ഒരു 140 രൂപ താഴെയിലൊക്കെ രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് മീഷോയിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനൊരു മണി ബോക്സിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വലിയ എമൗണ്ടുകളൊന്നുമില്ല. അതായത് ചെറിയ എമൗണ്ടുകൾ 50-ഉം 100-ഒക്കെ ആയിരിക്കും എമൗണ്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ആ ഒരു വീക്കിലൊക്കെ നമ്മളെ കൊണ്ട് മിച്ചം പിടിക്കാൻ സാധിക്കുന്ന തരത്തിൽ നമ്മൾ മിച്ചം പിടിച്ച് 50-ഉം 100-ഒക്കെ ഇതിനകത്ത് ഇട്ടുകൊണ്ടേ ഇരിക്കുക. ആൻഡ് ഈ ഒരു എല്ലാ കോളവും ഫില്ലാകുന്ന സമയത്ത് നമ്മളെ കൊണ്ട് 10,000 റുപ്പീസ് സേവിങ്സ് ആക്കി എടുക്കാൻ സാധിക്കും. 10,000 ആയതിനു ശേഷം മാത്രം ഈ ഒരു മണി ബോക്സ് തുറക്കാനും ശ്രമിക്കുക. ഇനി രണ്ടാമതായിട്ട് പറയുന്ന കാര്യം, അതായത് നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു 1000 രൂപ എടുത്തു വെക്കാൻ സാധിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടെങ്കിൽ എല്ലാ മാസവും എന്താണെങ്കിലും ഒരു 1000 രൂപ നമ്മളെ കൊണ്ട് മാറ്റി വെക്കാൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് വരിക. അതായത് റിക്കറിങ് ഡിപ്പോസിറ്റാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് റിസ്ക് ഫ്രീ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. അതുപോലെ നമ്മൾ എല്ലാ മാസവും ഈ 1000 രൂപ വെച്ചിട്ട് ഒരു 1 ഇയറിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എന്താണ് നമുക്ക് ഏകദേശം ഒരു 12,400 രൂപ നമുക്ക് കിട്ടും. അതായത് 12,000 രൂപ നിക്ഷേപിക്കുന്ന സമയത്ത് നമുക്കൊരു 400 രൂപ പലിശ ഇനത്തിലാണ് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡും ട്രൈ ചെയ്യുക.